അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കര ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് 3.5 കിലോമീറ്റർ ഉള്ളൂ. ഇതിലേക്കുള്ള വൈദൂരം 9 സെന്റിൽ ചുറ്റും മതിൽ കെട്ടി നല്ലൊരു അടച്ചുറപ്പാക്കിയിട്ട വീടാണ് ഇപ്പം കാണിച്ചത്. വീടിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾക്ക് കാണാം. ചെടികളെ നല്ല തൈകളും എല്ലാം ഉണ്ട്. മാവുണ്ട് ഇതിൽ. അതേമാതിരി വാഴ തൊട്ടപ്പുറത്ത്, മുരിങ്ങന്റെ ഇല എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു 9 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റിന്റെ വീട്. മദ്രസ് ആകെ ഒരു 200 മീറ്റർ പോയാൽ, അമ്പലം ഇവിടുന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ വേണ്ട അടുത്ത്. പിന്നെ സ്കൂള് 1 മുതൽ 6 വരെ ഇല്ല സ്കൂള് ഇവിടെ തൊട്ടടുത്ത് 300 മീറ്റർ. പിന്നെ പള്ളി മസ്ജിദ് അത് ഏകദേശം 200 മീറ്റർ. ബസ് റൂട്ട് റോഡോ ഈ വീട്ടിൽ നിന്ന് ആകെ 100 മീറ്റർ. അപ്പോൾ വലിയ സ്കൂളൊക്കെ ഇവിടേക്ക് എത്ര കിലോമീറ്റർ പോകണം? ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ +1, +2, ഡിഗ്രി എല്ലാം വലിയ സ്കൂൾ. ചർച്ച് 1 മുതൽ 6 വരെ സ്കൂളിന്റെ തൊട്ടടുത്താണ് ചർച്ചുള്ളത്. അതിമനോഹരമായ നല്ലൊരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. നമുക്ക് എന്താക്കണം, ഇതിന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ നല്ല സ്പേസിൽ വലിച്ച് നല്ല ഇതാക്കണം. പിന്നെ CC camera ഇതൊക്കെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് CC camera ഇതിലുണ്ട്. നല്ല സൗകര്യമുള്ള നമുക്ക് ആളുകൾക്ക് ഇരുന്ന് കണ്ട് നമുക്ക് ഒരു ഊഞ്ഞാല് കെട്ടിക്കാണ്ട് ഉഷാറാക്കാൻ ഇത് പിന്നെ അവർ കൊണ്ടുപോകും. നല്ല സെറ്റിലാണ് വീടിന്റെ ഉപയോഗങ്ങൾ. അതേമാതിരി കാർ പോർച്ച് നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ നിങ്ങൾക്ക് കാർ പോർച്ച് ചുറ്റും നല്ല ഭാഗം മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ടുണ്ട്. ഈ വീട് കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടാണ്. അതാണ് ഇപ്പം നിങ്ങളോട് പറയാൻ. പിന്നെ 1300 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ സിറ്റ് ഔട്ടിലേക്കാണ് ഞാൻ വരുന്നത് കേട്ടോ. നല്ല സൗകര്യം, കുറ്റിയുറപ്പുള്ള വീട്. ഒരു ഭാഗത്ത് വിള്ളലോ ഒരു കംപ്ലൈന്റോ ഒന്നുമില്ല. വെള്ളം കയറുന്ന സ്ഥലമല്ല. ഇത് അത്യാവശ്യം നല്ല കരഭൂമിയാണ് ഈ ഇതുള്ളത്. നല്ല വീടാണ്. ഈ വീടിന്റെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് പോവുക. ഈ വീടിന്റെ ഡോറ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി മോഡൽ ഡോറ്, അതായത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഡോറ് കൂടിയാണ്. ഈ വീടിന്റെ കട്ടില തടിയാണ്. തടിയിലൂടെയാണ് കട്ടില വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. ഞാൻ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിങ്ങൾ. നല്ല സൗകര്യമുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു ഇതാണ്. നേരെ അടിയിലേക്ക് നോക്കിയപ്പോൾ അടിപൊളി മാർബോണൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. ഒരു ആഷ് കളറിൽ വരുന്നത് നല്ലൊരു മാർബോണൈറ്റ് ആണ് ഇട്ടുള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഇടത് ഭാഗത്താണ് നമ്മൾ കോമൺ ബാത്റൂം, അതിന് മുകളിലേക്കുള്ള എന്താ സ്റ്റെയറിൻ്റെ വർക്ക് നല്ല സ്റ്റീൽ ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന് വർക്ക് ചെയ്തിട്ട്. നമ്മൾ കോമൺ ബാത്റൂമിലേക്ക് വരുമ്പോൾ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും കോമൺ ബാത്റൂം നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ മുകളും ഭാഗം വരെ ഫുള്ള് ടൈലിട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ട മുകളിലാണ് ഇതാണ് ടൈലിട്ടിട്ടുണ്ട് നല്ല. പിന്നെ അതേമാതിരി ഇൻവെർട്ടർ വെക്കാൻ നമുക്ക് അടിഭാഗത്ത് സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് നല്ല സെറ്റായിട്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണാം. നല്ല സൗകര്യം, അതാണ് നമ്മൾ നോക്കുക. റൂം അത്യാവശ്യം നല്ല വലുപ്പമുണ്ടോ നോക്ക്. ഒരു 6-4-ന്റെ കട്ടിലിട്ടിട്ട് അതിൻ്റെ അടിയിൽ ചെറിയ ഒരു എന്താ പറയുക ഒരു ബെഞ്ച് ഇട്ടിട്ടാണ് ഈ കട്ടിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത്. നോക്കി നിങ്ങൾ അത്ര സ്പേസ് ഉണ്ട്. അതായത് 6-6-ന്റെ മുകളിലേക്കുള്ള കട്ടില ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് സൗകര്യം നോക്കി നിങ്ങൾ ഇതാണ് കണ്ടോ, നല്ല സൗകര്യമുണ്ട്. ഇതിനൊരു മെച്ചം ഇതിൽ നമ്മൾ ഇതാക്കണം വലിപ്പമുള്ള അതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിക്കണ്ട് അലമാര ഫുള്ള് ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. ഇതിങ്ങനെ നീക്കി കൊടുക്കുന്ന രൂപത്തിലാണ് അലമാരൻ്റെ സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. എല്ലാം വലിപ്പം ഇങ്ങനെ ഡോറ് തുറക്കലാണ്, ഇത് നീക്കി കൊടുത്തിട്ടാണ്. കാരണം സ്പേസിനനുസരിച്ചുള്ള ഒരു ഇതാണ് ക്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ടുകൾ, അതും TV ആളിൽ നിന്ന് നമുക്ക് നമ്മൾ ഇരിക്കുന്നിടത്ത് നിന്ന് നമുക്ക് സുഖമായിട്ട് നമുക്ക് TV കാണാനുള്ള റാക്കുകളോ എല്ലാം അടിപൊളിയായിട്ട് മോഡലാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂമും അതേ വലുപ്പം തന്നെ നമുക്ക് പറയാം കണ്ടോ. അത്യാവശ്യം നല്ല സൗകര്യം. ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഇനി അറ്റാച്ച്ഡ് ബാത്റൂം ആക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റോർ റൂം, അതേപോലെ നിങ്ങൾക്ക് കാണാം അടുക്കളൻ്റെ സ്റ്റോർ റൂം നമുക്ക് വേറെ ഇവിടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇവിടെ നമുക്ക് ബാത്റൂം കൊടുക്കാനുള്ള സൗകര്യം വേണമെങ്കിൽ അറ്റാച്ച്ഡ് കൊടുക്കുക. അതിലെ സൗകര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. പിന്നെ നേരെ ഇതിലിങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ അത്യാവശ്യം ആളുകൾക്ക് സ്ത്രീകൾക്കൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാവർക്കും ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, ഇതിൻ്റെ സ്പേസും കാര്യങ്ങളും ആളുകൾക്ക് ഒന്ന് ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഇവിടെ ഉണ്ടാക്കണം കൈ കഴുകണ സൗകര്യം ഇവിടെ തന്നെ ഇവിടെയുണ്ട്, അപ്പുറത്തുണ്ട്. രണ്ട് ഭാഗത്തും നല്ല സൗകര്യത്തോടെ നല്ലൊരു ആളുകൾക്ക് ഒരു തട്ടിമുട്ടലില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ചെയ്ത് പോകാനുള്ള സൗകര്യമുണ്ട്. നേരെ അടുക്കളയിലേക്കാണ്. അടുക്കള നിങ്ങൾ വാർത്തതാണ് ചോദിച്ചു, മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി, അതും വാർപ്പിലൂടെ തന്നെയാണ് അടുക്കള ഇട്ടിട്ടുള്ളത്. നല്ല സൗകര്യം, വിശാലമായ സ്ത്രീകൾക്ക് പാചകം ചെയ്യാൻ നല്ല വിശാലമായ സൗകര്യം. ഒരാൾ നിന്നാൽ ഒരാൾക്ക് ഇങ്ങനെ തട്ടിമുട്ടുന്ന രൂപത്തിലില്ല. ഇതിലെ ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആലുവ അടുപ്പാക്കാം. മുകളിലേക്ക് ചിമ്മിനി, മുകളിലേക്ക് നമുക്ക് പുക പോകാനുള്ള സൗകര്യങ്ങളും പിന്നെ പാത്രം കഴുകാനെല്ലാം ഇതാണ്ടില്ലേ, നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഇതിനെല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് പാത്രം കഴുകാനുള്ളതും. അതേമാതിരി നല്ല സൗകര്യത്തിൽ റാക്ക് നമുക്ക് ടിന്നുകളൊക്കെ എടുത്തു വെക്കാനും നല്ല സൗകര്യമുണ്ട് നമുക്ക്. പിന്നെ ഗ്യാസ് വെക്കാൻ ഇത് അവിടെയാണ് ഗ്യാസ് വെക്കാനുള്ള സൗകര്യം, സ്പേസും കാര്യങ്ങളും. കുറ്റി ഇവിടെ തന്നെ നേരെ തൊട്ടടിയിൽ ഗ്യാസിൻ്റെ പൈപ്പ് നേരെ കണ്ടോ ഇങ്ങനെ വന്ന് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കഴുകാനുള്ള അല്ല ഇത് അടുപ്പ് വെക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ അതേമാതിരി നമുക്ക് ഈ പുക പോകാനും വേണ്ടി ഗ്ലാസ്സുകൾ കണ്ടോ ജനാല് വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് നമുക്ക് വലിപ്പ് റാക്കുകളൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അടുക്കളയിലേക്ക് വന്നപ്പോൾ ഡിസൈന് നല്ല ഗോൾഡൻ കളറിലാണ് ടൈലിട്ടിട്ടുള്ളത്. അടുക്കളയിലേക്ക് പറ്റിയ ടൈൽസാണ്. നേരെ വർക്കര്. ഇതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. റൂമിൽ നിന്ന് ഇതിലേക്ക് കട്ടിങ് ചെയ്താൽ ഈ സൈഡ് ഭാഗത്തേക്കിട്ട് വേണമെങ്കിൽ കറക്റ്റാക്കി നമുക്ക് ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കി എടുക്കാം. അതിന് വലുപ്പം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റാക്ക് മാത്രം ഒന്ന് തട്ടിയാൽ നല്ല സൗകര്യ സ്പേസിൽ നല്ല ബാത്റൂം. കഞ്ഞിമൂലല്ല, ചില ആൾക്കാർ കഞ്ഞിമൂല് ഇഞ്ഞിമൂലൊക്കെ നോക്കുന്നുണ്ട്. ആ മൂലല്ല, ആ മൂല സിറ്റ് ഔട്ടിന്റെ ഭാഗത്താണ് വരുന്നത്. അങ്ങനെ 9 സെന്റിൽ 1300 ആ കഞ്ഞിമൂലേ. ചില ആൾക്കാർ നോക്കണ കഞ്ഞിമൂലൊക്കെ നോക്കുക. ആ കഞ്ഞിമൂലയിലല്ല അടുക്കള വരിക, അല്ല ബാത്റൂം വരിക. വേണ്ട. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും. നല്ല സൗകര്യമുള്ള 9 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റിന്റെ വീട്. ആളുകൾ സൗകര്യം നോക്കണത് കടകളുണ്ടോ, വീടുകളുണ്ടോ, അതേമാതിരി സ്കൂളുണ്ടോ, എല്ലാ സൗകര്യം നോക്കും. വെള്ളം കയറുന്ന സ്ഥലമല്ല. ഇതിന്റെ പുറം ഭാഗത്തോട്ട് നോക്കിയാൽ നോക്കി നിങ്ങൾ ഈ ബാക്ക് സൈഡിൽ വെള്ളം പറ്റാത്ത കിണർ. അതാണ് നിങ്ങളോട് ഏറ്റവും നല്ല അടിപൊളി വെള്ളമാണ്. ഇതിന്റെ പുറം ഭാഗത്തോട്ട് നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും ചെറുതായിട്ട് സ്പേസിൽ നമുക്ക് എന്താ പറയുക, വെള്ളം കയറാൻ, വെള്ളം ഇവിടെ ഒന്നും ഈ തിണ്ടിലേക്കാകാത്ത രൂപത്തിൽ നല്ല അടിപൊളിയായിട്ട് സീറ്റിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറം ഭാഗത്തോട്ട് നമുക്ക് അലക്കല കല്ലൊന്ന് കാണിച്ചു കൊടുത്താൽ തെങ്ങ് എത്ര ഉണ്ട്? 1, 2, 3 തെങ്ങ് ഇതിലുണ്ട്. 3 തെങ്ങ് 2 കൊല്ലം 1.5 കൊല്ലം കഴിഞ്ഞാൽ അയിമക്ക് നമുക്ക് തേങ്ങ എടുക്കാനുള്ള സൗകര്യമായി. പിന്നെ അതേമാതിരി ഇങ്ങോട്ട് ഇതാക്കണം, നമുക്ക് മീൻ വളർത്തണമെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് വളർത്താൻ നല്ല സൗകര്യം. അതാണ് ചുറ്റും മതിൽ കെട്ടിയത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ്. എത്ര കട്ട? 1, 2, 3, ഏകദേശം 6-7 കട്ട കൊടുത്തിട്ടില്ല. എല്ലാ വീടുകൾക്കും 5 എണ്ണയൊക്കെ കൊടുക്കുള്ളൂ. കൊടുക്കുന്നത് നല്ല ഹൈറ്റിലാണ് എന്താ പറയുക മതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാക്കണം. ഇത് മുകൾ ഭാഗത്ത് ഫുള്ള് വാർപ്പിലൂടെ. പുറത്തത്തെ ബാത്റൂം നോക്കണം, നല്ല സൗകര്യം, നല്ല അടിഭാഗത്ത് നല്ല ഗ്രിപ്പ്, മുകൾ ഭാഗം ഫുള്ള് ടൈലിട്ട്, മുകൾ ഭാഗം വരെ ടൈലിട്ട് വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല ഉഷാറായ ഒരു വീടിൻ്റെ ബാക്ക് കയറി വരുന്ന ഇടത് ഭാഗത്തിന്റെ സ്പേസാണ് കാണുന്നത്. നമുക്ക് നേരെ വറക് വെക്കാനുള്ള സൗകര്യങ്ങൾ വീടിൻ്റെ ഇടത് ഭാഗത്തുണ്ട്. അതായത് ഈ കാർ പോർച്ചിൻ്റെ സൈഡിന് ഈ ഭാഗത്തോട്ടുണ്ട്. നല്ല സൗകര്യമാണ്, വിടണ്ട, വന്നോളി മക്കളെ. നല്ല സൂപ്പർ വീട്, വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. വീട് നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. ജില്ല നമ്മളെ നാടാണ്, ഇങ്ങനെ നാടൊന്നും നോക്കണ്ട. ഞങ്ങളിതൊക്കെ വരുന്നത് കോഴിക്കോട്, തൃശ്ശൂർ, കാസർഗോഡ് ഈ ഭാഗത്തു നിന്നൊക്കെ കുറേ ആളുകൾ വന്ന് താമസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതാക്കണ ബീരാൻകുട്ടി കുറവായതുകൊണ്ട് നല്ല വില കുറവാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. ഇതിന് വില അറിയണ്ട നിങ്ങൾക്ക്. 1300 സ്ക്വയർ ഫീറ്റ്, അല്ല ചുറ്റും മതിൽ കെട്ടി നല്ലൊരു അടച്ചുറപ്പാക്കി 2 room, hall, sit out, dining hall, അടുക്കള എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീട്. അതും വെള്ളം പറ്റാത്ത കിണർ, വീട്ടിലേക്ക് വരാനുള്ള സൗകര്യം. ബസ് റൂട്ട് റോഡിൽ നിന്നും ആകെ 100 മീറ്റർ. ഈ വീടിന് ചോദിക്കുന്ന എത്ര അറിയോ? 33 ലക്ഷം രൂപ തരാൻ കഴിയുമോ? ഏറ്റവും വില കുറവിലാണ് പറയുന്നത്. നല്ല വീടാണ്, 9 സെന്റ് ഉണ്ട്, 33 ലക്ഷം രൂപ ചോദിക്കുന്നു വെച്ചാൽ കച്ചവടമല്ലേ? ചെറുതായിട്ടൊന്നിരുന്ന് നമുക്ക് സംസാരിക്കാം. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.